മമ്മൂട്ടി നായകനായി ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്കയുടെ പ്രധാന ആകർഷണം അതിന്റെ തിരക്കഥയാണ്. ഒരു ഗെയിമർ തന്റെ ഒരു വ്യക്തിഗത അനുഭവത്തിന്റെ പേരിൽ നടത്തുന്ന പോപ്പുലർ ഗെയിമുകളുടെ തീമിൽ ഉള്ള പ്രതികാര കവർച്ചകൾ. ആരാണിയാൾ? എന്താണ് ഇയാളുടെ മോട്ടീവ്? എങ്ങനെയാണ് ഇയാൾ നിയമത്തെയും നിയമപാലകരെയും ഇത്ര വിദഗ്ധമായി കബളിപ്പിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഡീനോ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ബസൂക്കയിലുള്ളത്. പുതുമുഖ സംവിധായകനായ ഡീനോ മമ്മൂട്ടി എന്ന നടന വിസ്മയത്തിന്റെ സാധ്യതകളെയും ആ താരശരീരത്തിന്റെ അലങ്കാരങ്ങളെയും പരമാവധി ചൂഷണം ചെയ്തിട്ടുണ്ട്. തുടക്കത്തിലെ മെല്ലെപ്പോക്ക് രണ്ടാം പകുതിയിൽ ഒത്ത വേഗത പ്രാപിക്കുമ്പോൾ ഗൗതം വാസുദേവ് മേനോൻ, ദിവ്യ പിള്ള, സിദ്ധാർത്ഥ ഭരതൻ തുടങ്ങിയവർ ഉൾപ്പെട്ട താരനിരയും മികച്ച പശ്ചാത്തല സംഗീതവും പാകത്തിലുള്ള ചിത്രസംയോജനവും അനിതരസാധാരണമായ ഛായാഗ്രഹണവും ബസൂക്കയെ നല്ല ഒരു ത്രില്ലറാക്കി മാറ്റിയിട്ടുണ്ട്. ബസൂക്ക ഒരു സിനിമയായി സമ്പൂർണ്ണമാവുന്നത് അതിന്റെ അവസാനത്തെ ഇരുപത് മിനിറ്റിലാണ്. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ, മമ്മൂട്ടിയുടെ പെട്ടെന്നുള്ള പരകായ പ്രവേശം, തിരക്കഥയുടെ മാന്ത്രികത തുടങ്ങിയവയാണ് ഇതിന് താങ്ങാവുന്നത്. ചില സംഗതികൾ, വിശിഷ്യാ സാങ്കേതിക പദങ്ങളും സംഭാഷണങ്ങളും പ്രേക്ഷകന് മനസ്സിലാകാതെ പോകുന്നത് ഈ സിനിമയുടെ ഒരു ന്യൂനതയാണ്. മമ്മൂട്ടി, മമ്മൂട്ടിയുടെ സ്റ്റൈൽ, മടുപ്പിക്കാത്ത തിരക്കഥ, തികച്ചും കമ്പോസ്ഡായ സംവിധാനം. ബസൂക്ക ഒരു നല്ല ദൃശ്യാനുഭവമാണ്.